മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് കല്ലമ്പലത്താരംഭിച്ച് ഇന്ന് കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന രാജകുമാരി ഗ്രൂപ്പിന്റെ അടൂരിലേക്കുള്ള കാൽവയ്പിന് മുന്നോടിയായി പൊതുജനങ്ങൾക്ക് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഭരണ കളക്ഷൻ പരിചയപ്പെടുത്തുന്നതിനും പുതിയ ഡിസൈൻ ആഭരണങ്ങൾ കുറഞ്ഞ പണിക്കൂലിയിൽ ലഭ്യമാക്കുന്നതിനും Adoor saint Mary's Orthodox church ഹാളിൽ രാജകുമാരി ഗ്രൂപ്പ് എക്സിബിഷൻ കം സെയിൽ ആരംഭിച്ചു. അടൂർ നഗരസഭാ ചെയർമാൻ മഹേഷ് കുമാർ എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് ഒക്ടോബർ പതിനേഴ് മുതൽ ഒക്ടോബർ ഇരുപത് വരെ നടക്കുന്ന എക്സിബിഷനിലേക്ക് സൗജന്യ പ്രവേശനമാണ് ഒരുക്കിയിട്ടുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആഭരണങ്ങൾ ഇവിടെ കാണാം. ഏറ്റവും വലിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം.
അടൂര് സാംസ്കാരിക നായകന്മാരുടെ പേരിൽ അറിയപ്പെടുന്ന ആണ് അടൂര്. അടൂരിൻ്റെ മണ്ണിലേക്ക് ഇന്ന് രാജകുമാരി ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ കാൽവെപ്പ് തീർച്ചയായിട്ടും അടൂരിൻ്റെ മണ്ണ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടൂര് ഇന്ന് നമുക്കറിയാം, ഇന്ന് വ്യാപാരികളുടെ ഒരു വലിയ പറുദീസയായി മാറുന്ന ഒരു കേന്ദ്രമായിട്ടുണ്ട് അടൂര്. തീർച്ചയായിട്ടും അടൂരിൻ്റെ മണ്ണിൽ രാജകുമാരി ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട തരത്തിലേക്ക് വരുവാൻ തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അടൂരിലേക്ക് എല്ലാവിധ സ്വാഗതവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അടൂരുകാർ സ്നേഹം തരുന്നതിൻ്റെ ഇരട്ടി സ്നേഹം തിരിച്ചു കൊടുക്കുന്ന സ്വഭാവക്കാരാണ് അടൂരുകാരെന്ന് വെച്ചാൽ. എല്ലാ ബിസിനസ്സുകാരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് അടൂരുകാർ. അടൂരിനെ സംബന്ധിച്ച് ദിനംപ്രതി ബിസിനസ് സ്ഥാപനങ്ങളും വ്യവസായങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്ന അടൂരേക്ക് രാജകുമാരിയെ ഇരു കൈയും നീട്ടി ഞങ്ങൾ സ്വീകരിക്കുന്നു. അടൂരുകാർക്ക് എന്നും ഇതൊരു തിലകക്കുറിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
കഴിഞ്ഞ മുപ്പത് വർഷമായി നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെ പ്രതീകമായ രാജകുമാരിയുടെ ഈ എക്സിബിഷൻ ചരിത്രത്താളുകളിൽ ഇടം നേടുമെന്നും വരും മാസങ്ങളിൽ അടൂരിലും പത്തനംതിട്ടയിലും പുതിയ ജുവലറി ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യുമെന്നും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർ ഷുഹൈബ് പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത് വർഷമായി രാജകുമാരി തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട മികച്ച ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ബിസിനസ് സംരംഭമാണ്. പലപ്പോഴും അടൂർ നിവാസികൾ, അടൂർ, പത്തനംതിട്ട, ചെങ്ങന്നൂർ പ്രദേശത്തുള്ള പല ആൾക്കാരും ഇവിടുന്ന് വാഹനം പിടിച്ച് ആറ്റിങ്ങലും കല്ലമ്പലത്തും തിരുവനന്തപുരത്തുമൊക്കെ വരുമ്പോൾ അവരുടെ യാത്രാ ബുദ്ധിമുട്ട് പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്, രാജകുമാരി അടൂരും പത്തനംതിട്ടയിലുമൊക്കെ വരണമെന്ന്. അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അടൂരേക്ക് വന്നപ്പോൾ അടൂരിൻ്റെ മുനിസിപ്പാലിറ്റിയും അടൂരിൻ്റെ ജനപ്രതിനിധികളും ഇത്രയേറെ സ്വീകാര്യമായി ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നത് ഒരു വലിയ അത്ഭുതമാണ്. അപ്പോൾ നമ്മളിവിടെ എക്സിബിഷൻ നടത്താൻ ഇങ്ങനെ സ്വീകരിച്ചിരിക്കുന്നു എങ്കിൽ നമ്മൾ സ്ഥാപനം നടത്തുമ്പോൾ ഇവരെങ്ങനെയായിരിക്കും നമ്മളെ സ്നേഹിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങേയറ്റം നമുക്ക് കടങ്ങ കടമപ്പെട്ടിരിക്കുകയാണ് ഇവരോടൊക്കെ. തീർച്ചയായും ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സത്യസന്ധമായും നീതി പുലർത്തിയും ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നിങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവരെയും കൂടി ചേർത്ത് നിർത്തി രാജകുമാരി ഗ്രൂപ്പ് അടൂരും പത്തനംതിട്ടയിലും ഈ പ്രദേശത്തും അതങ്ങ് കാസർഗോഡ് വരെ എത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് രാജകുമാരിയുടെ ജൈത്രയാത്ര തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു തുടക്കമായി നിങ്ങളെല്ലാം കണ്ട് എല്ലാവിധ സഹകരണവും നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
അടൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് D Sasikumar, councillor Sreeja, father Thomas Muttuveli, father Shiju Baby, K V V S Adoor secretary Akhilam Abubakar, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടൂർ പ്രസിഡന്റ് ജോർജ് ബേബി തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു.